അമേരിക്കയിലെ അയൽപക്കങ്ങളിൽ എങ്ങനെയാണ് എന്ന് പറയുന്ന ഇന്ത്യ പ്രവാസിയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നു ഇപ്പോൾ. ഒരു വീടിന് തീപിടിച്ച് ഫയർഫോഴ്സ് എത്തിയിട്ട് പോലും ഒരു അയൽവാസി പോലും അവിടേക്ക് എത്തി നോക്കുന്ന പോലുമില്ല എന്നാണ് ഒരു ഇന്ത്യ പ്രവാസിയായ യുവാവ് ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച തന്റെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോയിൽ അഗ്നിബാധ ഉണ്ടായ വീടിന്റെ ദൃശ്യങ്ങളും രക്ഷാപ്രവർത്തകരായി എത്തിയിരിക്കുന്ന നിരവധി ആൾക്കാരുടെ വാഹനങ്ങളും അവിടെ കാണാം. അമേരിക്കയിൽ അയൽവാസികൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് വീഡിയോ ആരംഭിക്കുന്നത്. തുടർന്ന് താൻ നിൽക്കുന്ന സ്ഥലത്തെ ദൃശ്യങ്ങൾ കാണിച്ചുകൊണ്ട് തന്റെ അയൽപ്പക്കത്തുള്ള ഒരു വീടിന് തീപിടിച്ചതായും എന്നാൽ അയൽവാസികളാരും സഹായത്തിനായി അവിടേക്ക് എത്തിയില്ല എന്ന് യുവാവ് പറയുന്നു. അതേസമയം അഗ്നിശമന സേനാംഗങ്ങൾ വളരെ വേഗത്തിൽ വിഷയത്തിൽ ഇടപെട്ട് രക്ഷാപ്രവർത്തനങ്ങൾ ആരംഭിച്ചതായും വീഡിയോയിൽ അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. അഗ്നിബാധ ഉണ്ടായ വീട്ടിലെ താമസക്കാർ സുരക്ഷിതരാണോ എന്നറിയുവാൻ പോലും അയൽവാസികൾ ഒരാൾ പോലും സ്വന്തം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയില്ല എന്നാണ് യുവാവ് പറയുന്നത്. ഈ പ്രതികരണം തന്നെ അമ്പരപ്പിച്ചുവെന്നും ഇന്ത്യയിലുള്ള ഏതെങ്കിലും പ്രദേശത്താണ് ഇത്തരത്തിലുള്ള അപകടം സംഭവിച്ചതെങ്കിൽ രക്ഷാപ്രവർത്തനത്തിനായി ആദ്യമെത്തുന്നത് നാട്ടുകാരായിരിക്കുമെന്ന് ഇയാൾ ചൂണ്ടിക്കാട്ടുന്നു.